പിന്നെ അടുത്ത പോയിന്റ് എന്താണ്? അത് കണ്ടാ അറിയാം ഇവിടുത്തെ ഖുതുബ, ഇവിടെ വരുന്ന ജനങ്ങൾ കേരളക്കാരാണെങ്കിൽ ഒരു മലയാളികളാണെങ്കിൽ ഓലെ ഭാഷയിലായിരിക്കും ഇവിടെ ഖുതുബ ഉണ്ടാവുക എന്ന് ആ പള്ളി കണ്ടാ അറിയാം. ആ പള്ളി കണ്ടാ അറിയാം. അതാണ് ഏറ്റവും പ്രധാനമായ മറ്റൊരു പോയിന്റ്. അതെന്താ കാരണം? നബിയുടെ ഖുതുബയെ പറ്റി ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരുപാട് സ്വഹാബത്ത് പറയാണ്, മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബത്താനി യജ്ലിസു ബൈനഹുമാ യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്. അടിവരണം കേട്ടോ, അടിവരണം. എന്താ അടിവരേണ്ടത്? യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്. നബിക്ക് രണ്ട് ഖുതുബ ഉണ്ടാവും, ഒന്ന് കുറച്ച് ദീർഘമായി, പിന്നെ ഒന്ന് ഇടയിൽ ഇരിക്കും, പിന്നെ എഴുന്നേറ്റ് ഒരു അല്പസമയം കൂടെ. എന്നിട്ട് ആ ഹദീസിലുള്ളത് എന്താണ്? ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ വാചകമല്ല. യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്, നബി ഖുർആൻ ഓതും, വയുദക്കിറുന്നാസ്, അന്നാസ് മാസ്. വലിയൊരു പ്രധാനമായ പോയിന്റാണ്. ഖുർആൻ ഓതിയിട്ട് ജനങ്ങളെ ഉത്ബുദ്ധരാക്കുന്നു. അതായത് പള്ളിയിൽ വരുന്ന കാലത്ത് മസ്ജിദ് നബവിയിൽ 500 ഖുത്ബ നടന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ 10 കൊല്ലം കൊണ്ട് 500 ഖുത്ബ നടത്തി. ആ 500 ഖുത്ബയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം ഓരോ തിന്മയും ഓരോ വെള്ളിയാഴ്ച ഇല്ലാതായി. അതിനായിരുന്നു മിമ്പർ, അതിനായിരുന്നു ഖുത്ബ. യഖ്റഉൽ ഖുർആന, ഖുർആൻ ഓതണം, പോരാ, ഖുർആൻ ഓതിയോണ്ട് കാര്യമല്ല, അവിടെ അവസാനിച്ചില്ല ഹദീസ്. യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്, ജനങ്ങൾക്ക് ഉത്ബുദ്ധത ഉണ്ടാകണം. ആയിഷത്താത്ത പള്ളി പോയി, ചെറിയൊരു അവിഹിതം ഉണ്ടായിരുന്നു ആയിഷത്താത്താക്കെന്ന് വിചാരിച്ചോ, അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് ആ അവിഹിതമില്ലാത്ത ആയിഷത്താത്ത വരണം. അപ്പോഴാണ് ഖുതുബ ഖുതുബയാകുക എന്ന് അള്ളാന്റെ റസൂൽ മുത്തുനബി. അതാണോ കേരളത്തിലെ പള്ളി? ഇപ്പൊ എല്ലാരും ഷാഫി എല്ലാവരും പറഞ്ഞില്ല, നമ്മളൊക്കെ പറയുന്നു മുസ്ലിം കുട്ടികളെ കഞ്ചാവ് വർദ്ധിക്കുന്നു. അതെന്തുകൊണ്ടാ? മുസ്ലിം പള്ളിയിൽ അറബിയിൽ ഖുതുബ നടക്കുന്നതുകൊണ്ടാണ് കഞ്ചാവ് വർദ്ധിക്കുന്നത്. നിങ്ങൾ അംഗീകരിക്കുമോ? നിങ്ങൾ അംഗീകരിക്കുമോ? ഞാൻ ഉറപ്പിച്ച് പറയുന്നു, മുസ്ലിം സമൂഹത്തിൽ തിന്മ ഉണ്ടാകാൻ കാരണം മൊയ്ലിയാന്മാർ അറബിയിൽ ഖുതുബ നടത്തിയിട്ടാണ്. ഇത് പറയരുത് എന്നായിരിക്കും നിങ്ങളൊക്കെ ആഗ്രഹിക്കുക. എനിക്ക് അള്ളാനെ കണ്ടുമുട്ടണം. അതുകൊണ്ട് ഞാൻ പച്ച സത്യം പറയണേ. ഈ പള്ളിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇവിടെ ഒരു ഖുതുബക്ക് ഒരു സ്കൂൾ വിദ്യാർത്ഥി കയറിയാൽ ഓൻ അടുത്ത ആഴ്ചയും വരാൻ തോന്നും. അതെന്താ? കഞ്ചാവ് കൊടുത്തിട്ടല്ല, ആയത്ത് ഓന് ലഹരിയായി തീരുക. അൽ ഖുർആനു റബിയ ഖൽബി, അവന്റെ ഹൃദയത്തിന്റെ വസന്തം. ഞാൻ വൈറ്റിലെ പള്ളിയിൽ ഖുതുബ പറഞ്ഞ കാലം, വൈറ്റിലെ പള്ളിയിൽ ഖുതുബ പറഞ്ഞ കാലത്ത് ഒരു ചെറുപ്പക്കാരൻ സ്കൂളിൽ നിന്ന്, സാധാരണ തൊട്ടടുത്ത് വൈറ്റിലെ ഒരു AP പള്ളിയുണ്ട്, ആ പള്ളിയിലാ പോവുക. അന്ന് എന്തോ കാരണത്താൽ അവന് മുജാഹിദ് പള്ളി കയറി. അപ്പൊ അവിടെ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ പയ്യൻ വരുന്നു, അവൻ ആ ഖുതുബ കേൾക്കുന്നു. ആ ഖുതുബ കേട്ടിട്ട് പിന്നീട് അവൻ ആ പള്ളിയിൽ വരുന്നു. അവരാള് ചോദിച്ചേടാ, കുറച്ച് വെള്ളിയാഴ്ചയായിട്ട് നിന്നെ ഈ പള്ളി കാണണില്ലല്ലോ.
അപ്പൊ അവിടെ പറഞ്ഞ, അതെ ഞാനിവിടെ സലഫി പള്ളിയിലാണ് പോണത്. അതെന്തേ നീ എവിടെ പോണേ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഒന്നുമില്ല, എനിക്ക് മനസ്സിലാവണുണ്ട്, എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിലാണ് അവിടെ സംസാരം. ആയത്തോതും അധ്യായ നമ്പർ പറയും, വചന നമ്പർ പറയും, ഹദീസ് ഉദ്ധരിക്കും, അർത്ഥം പറയും, എന്നിട്ട് ആധുനികതയുമായി അതിനെ ബന്ധപ്പെടുത്തും. അപ്പൊ എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നും, ഞാൻ നന്നായി. അപ്പോ എന്തേ ഇവിടെ വരാത്ത? ഒന്നുമില്ല, അറബിയിലാണ്, അതൊരു ഒച്ചയാണ്. ഒച്ച കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അത് ഏതെങ്കിലും ട്രെയിനിന്റെ സൈറൻ കേട്ടാ പോരെ ഒച്ചക്കാണെങ്കിൽ. അറബി അറിയാത്തൊരു കുട്ടിക്ക് ഉസ്താദിന്റെ ഒച്ച ഒരു സൈറൻ കേൾക്കുന്ന പോലെ. അറബികൾ സാധാരണ നമ്മൾ മലയാളത്തിൽ അറബി നാട്ടെന്ന് പറയുമ്പോൾ അവർ പറയും ഈ പാത്രത്തിൽ കല്ലിട്ട് കുലുക്കുന്ന പോലെ. അതെന്താ അവർക്ക് അങ്ങനെ തോന്നാൻ കാരണം? നമ്മൾ നല്ല സുന്ദരായ ആശയമായിരിക്കും പറയുന്നത്, പക്ഷെ അറബിക്ക് മലയാളം തിരിയാത്തോണ്ട് അവർക്ക് നമ്മൾ കളകളാന്ന് പറയുന്നതായിട്ടാ തോന്നുന്നത്. നമുക്ക് തീരെ തിരിയാത്തൊരു അറബി ഇവിടെ വന്നിട്ട് പ്രസംഗിക്കുന്നു അറബിയിൽ, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അറബി തിരിയുന്ന ഒരാളുണ്ട് ചിരിക്കുന്നു, കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് അയാൾ കരയുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുക വട്ടായി പോയി, ഇവിടട്ട് ചിരിയുമില്ല, ഇവിടട്ട് കരച്ചിലുമില്ല. എന്താ പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ല. എന്നാ ഈ പള്ളിയുടെ പ്രത്യേകത എന്താ അറിയോ? ഈ പള്ളിയുടെ പ്രത്യേകത ഹംദും സലാത്തും തഖ്വ കൊണ്ടുള്ള വസിയത്തും അറബിയിലായിരിക്കും. അത് കഴിഞ്ഞ ഒരായത്ത് ഉദ്ധരിക്കും, അർത്ഥം പറയും, അധ്യായം പറയും, വചനം പറയും. ഇമാം ബുഖാരി ഇത്രാമത്തെ ബാബ് ഇന്ന ഹദീസ്, ഇങ്ങനെയായിരിക്കും ഇവിടുത്തെ ഖുതുബ. അപ്പൊ ഇവിടെ വന്നൊരുത്തൻ ചക്കരയിൽ ഈച്ച പൊതിഞ്ഞ പോലെ ആയിരിക്കും പിന്നെ ഇവിടെ. അതെന്താ? ഓനോടുള്ള സംസാര. അള്ള ഖുർആനിൽ പറഞ്ഞു എന്ത്? ജനങ്ങളുടെ ഭാഷയിലാണ് മതം പറയേണ്ടതെന്ന്. ആഹാ, അള്ള ഖുർആനിൽ പറയാണ് മലയാളികൾ ഇരിക്കുന്ന ഒരു സദസ്സിൽ വെറുതെ അറബി പറഞ്ഞ് സമയം മെനക്കെടുത്തിക്കരുത് എന്ന് അള്ള ഖുർആനിൽ, അള്ളാന്റെ ഖുർആനിൽ മലയാളികളോട് അറബി പറഞ്ഞ് തൊലക്കരുത് എന്ന്. മലയാളിയൊക്കെ അറബി പഠിച്ച് 100 ആളിരുന്നു 90 ആൾക്ക് അറബി അറിയാം, എന്നാ പിന്നെ 10 ആൾക്ക് വേണ്ടി മലയാളത്തിൽ പറയരുത് എന്ന്. അപ്പൊ 90 ആൾക്ക് വേണ്ടി അറബിയിലേ പറയാവൂ. മനസ്സിലായോ? മനസ്സിലായോ പറഞ്ഞത്? ഖുർആനിലെ 14-ാം അധ്യായം അടിവരട്ടോ, ഇന്ന് ഹൃദയത്തിൽ കൊളുത്തി വെച്ചിട്ട് പോയിക്കോ. 14-ാം അധ്യായം 4-ാമത്തെ വചനം. ആ വചനത്തിൽ പറയണെന്തറിയോ? വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമി ലിയുബയ്യിന ലഹും ഫയുളില്ലുല്ലാഹു മൻ യശാഉ വയഹ്ദീ മൻ യശാ. ഈ ആയത്തിന്റെ അർത്ഥം കേട്ടോ നിങ്ങൾ. വമാ അർസൽനാ മിർ റസൂലിൻ, ഒരു നബിയെയും നാം അയച്ചിട്ടില്ല. എങ്ങനെ ആയിക്കൊണ്ടല്ലാതെ, ഇല്ലാ ബിലിസാനി ഖൗമി, തന്റെ കൗമാരാണോ ആ കൗമിന്റെ ഭാഷ ഏതാണോ ആ ഭാഷയിലായിക്കൊണ്ടല്ലാതെ. എന്തിനു വേണ്ടി? അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ. എന്നിട്ട് അല്ലെന്താ പറയണറിയോ? കാര്യങ്ങൾ ഓന് മനസ്സിലാകുന്ന ഭാഷയിലാണ് പ്രവാചകൻ സംസാരിച്ച്. ഒന്നെങ്കിലും ഓന് ഹിദായത്തിലാകും, അല്ലെങ്കിൽ ഒന്ന് ദലാലത്തിലാകും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അബൂജഹൽ നാളെ മത്സരയിൽ വരും, അബൂജഹലിന്റെ മകൻ ഇക്രിമയും വരും. രണ്ടാളും അറബികളാ. അബൂജഹലിനെ ഇക്രിമനെ അള്ള നിലനിർത്തും. ഇക്രിമക്ക് ഹിദായത്ത് കിട്ടിയാളാ, സ്വഹാബിയാണ്, റളിയല്ലാഹു അൻഹുവാണ്, അബൂജഹലിന്റെ മോനാണ്. ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇന്ന് നല്ല എന്നും എന്നും ചിന്തിക്കാൻ വേണ്ടിയാണ് ആഹ്വാനം. നല്ലോണം ആലോചിക്കുക. രണ്ടാളും അറബികളാ.
ഒരാൾ ദലാലത്തിലാ. അപ്പൊ അബൂജഹൽ പറയാണ് അള്ളാഹിനോട്, ഇതിന്റെ മോനാണ് ഇക്രിമ, ഓന് തിരിയുന്ന ഭാഷയിൽ നബി സംസാരിച്ചു, എനിക്ക് തിരിയില്ലായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്തേ അബൂജഹലെ നീ നിഷേധിച്ച്, നിനക്കും മോനും ഒരേ ഭാഷയായിരുന്നില്ലേ എന്ന് ചോദിക്കും. അവരതേ ഒരേ ഭാഷയായിരുന്നു. എൻ്റെ ഉപ്പാക്ക് കാര്യം മനസ്സിലായി, പക്ഷെ ഇപ്പൊ നേതാവ് എന്നുള്ള നിലക്ക് തിരസ്കരിച്ചു. ഞാനത് കേട്ടു പഠിച്ചു മനസ്സിലാക്കി ഉൾക്കൊണ്ട് കപ്പലിൽ വെച്ച് തൗഹീദും സ്വീകരിച്ചു. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, ബാപ്പാന്റെ ഭാഷ വേറെയും മകന്റെ ഭാഷ വേറെയാണെങ്കിൽ അള്ള ശിക്ഷിക്കോ ബാപ്പാനെ? അള്ള നീതിമാനാവോ? ഉപദേശം എന്താന്ന് മനസ്സിലായില്ല, ആ കുട്ടിക്ക് മനസ്സിലായില്ല, ഇംഗ്ലീഷ് അറിയില്ല. ഇംഗ്ലീഷ് പറഞ്ഞു, പക്ഷേ കുട്ടി നേരെ വിരീതം പോയി. ആ കുട്ടീനെ തല്ലു ഒരധ്യാപകൻ. തച്ചാല് നമ്മൾ ഒരേ കുട്ടിക്ക് ഇംഗ്ലീഷ് അറിയില്ല, മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുകയും. അതാ അള്ള ഖുർആനിൽ പറയുന്നത്. അതുകൊണ്ടാ മാതൃഭാഷയിൽ, എന്തുകൊണ്ടാ മാതൃഭാഷയിൽ? നബി അറബിയിൽ കുത്തുബ നടത്തിയോണ്ടാണ് ഞങ്ങൾ മലയാളത്തിൽ കുത്തുബ നടത്തുന്നത്. ആ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായില്ല, ഞാൻ മനസ്സിലാക്കി തരാം. നബി അങ്ങാടി പ്രസംഗിച്ചു, ഏത് ഭാഷയിൽ? ഉക്കാദ, ദുൽമജാസ്, മജന്ന. ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. ഉക്കാദ പറഞ്ഞ വാചക അറബിയിലല്ല, അറബിയിലാണ് അല്ലെ? അറബിയിലല്ലേ പറയുന്നത്? അതേ നബി ഹിദായത്ത് കിട്ടിയാൽ മസ്ജിദ് നബവിയിലെത്തിയാലോ ഓല ഭാഷ അറബിയൻ, അറബി പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തമിഴ്നാട്ടിലെ വന്നെന്ന് വിചാരിക്കുക എങ്കിൽ അണ്ണമാർകളെ തായ്മാർകളെ നല്ലപടിയാ യോസിച്ച് പാറുങ്കിൽ ഖുർആന പറയുന്നത്. തമിഴ്നാട്ടില് സൈനുലാബിദ്ദീൻ അങ്ങനെയല്ലേ? കോവൈ അയ്യൂബ് മൗലവി അങ്ങനെയല്ലേ? തമിഴിലാ പറയുന്നത്. എന്താ കാരണം? ഇവിടെ അമേരിക്കയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നല്ലോ സമസ്തക്കാര്, അയാളെ ഖുത്ബ നടത്തുന്നത് അവിടെ ഇംഗ്ലീഷിലാ, അവിടെ ഇംഗ്ലീഷിലാ. എന്നിട്ട് ആ മനുഷ്യനെ ഇവിടെ കൊണ്ടുവന്നില്ലേ? അതെന്താ കാരണം? കാരണം ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ പള്ളി അർത്ഥപൂർണമാകുന്നത്, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് ഏറ്റവും വലിയ പള്ളിയൊക്കെ ഇവിടുത്തെ സമസ്തക്കാരെ കയ്യിലാ. ഞാൻ വിചാരിക്കും പടച്ചോൻ ഇങ്ങനത്തെ പള്ളി ഞങ്ങൾക്ക് കിട്ടിയിരുന്ന മനുഷ്യന്മാർ നന്നാകുകയായിരുന്നു. ഇവർക്കിനി 5 ഏക്കർ സ്ഥലത്ത് പള്ളിയാട് കിട്ടി, ലോകത്തിൽ ഏറ്റവും മുന്തിയ സംവിധാനം ഉണ്ടായി, ഓരോ കാർപ്പറ്റിന് 1 കോടി ഉറുപ്പ്യ ഉണ്ടായി. എന്ത് കാര്യം? 10 പൈസന്റെ ബുദ്ധിയും കഥയുള്ള ഒരുത്തൻ ആ മിമ്പറിൽ കയറുന്നുണ്ടോ? ഓന്റെ കേട്ടിട്ട് ഒരുത്തൻ നന്നാകുന്നുണ്ടോ? 60 കൊല്ലം മുമ്പ് അറബിയിൽ ഖുത്ബ കേട്ടോൻ 60 കൊല്ലം കഴിഞ്ഞിട്ടും 60 കൊല്ലം മുമ്പ് ചെയ്ത തെറ്റ് ഇപ്പോഴും ചെയ്യാൻ. നേരെ മറിച്ച് മുത്തുനബി നടത്തിയ ഖുത്ബയുടെ പ്രത്യേകത എന്താ? ഇഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്, ജനങ്ങൾ ഉത്ബുദ്ധരായി. ഒരു ലളിതമായ ഉദാഹരണം മാത്രം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ നടത്തുമ്പോൾ ഒരു ദരിദ്രൻ വളരെ മുഷിഞ്ഞൊരു കുപ്പായൊക്കെ ഇട്ടിട്ട് പള്ളിയിലേക്ക് ലാസ്റ്റ് കയറി വന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബയ്ക്ക് ശേഷം അവരോട് പറഞ്ഞു, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഇന്ന് ശേഖരിക്കുന്നുണ്ട്, ഈദ് കിസ്വ നമ്മളെ പ്ലാൻ, അത് റസൂൽ പഠിപ്പിച്ച. അങ്ങനെ എല്ലാവരും കൊണ്ടുവന്നിട്ട് ഈ 2 കൂട്ടം ഡ്രസ്സ് മദീനത്ത് ഇങ്ങനെ കൂമ്പാരായി കിടന്നു. അതിലേറ്റവും നല്ല 2 കുപ്പായ എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലാസ്റ്റ് വന്ന വ്യക്തിക്ക് എടുത്ത് കൊടുത്ത്.
നെക്സ്റ്റ് ഫ്രൈഡേ, അടുത്ത വെള്ളിയാഴ്ച, ഈ രണ്ട് കുപ്പായം വാങ്ങിയ മനുഷ്യനില്ലേ, അയാൾ അടുത്ത വെള്ളിയാഴ്ച വന്നു. അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡ്രസ്സ് ശേഖരണമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അന്ന് എന്തുണ്ടായത്? കഴിഞ്ഞ വെള്ളിയാഴ്ച രണ്ട് കൂട്ടം ഡ്രസ്സ് വാങ്ങിയ ആ മനുഷ്യൻ ഒരു കൂട്ടം ഡ്രസ്സ് നെക്സ്റ്റ് ഫ്രൈഡേ ദാനം ചെയ്യുന്ന വ്യക്തിയായി മാറി. ഇതാണ് മുത്തു നബിയുടെ ഖുത്ബ. നേരെ മറിച്ച് കേരളത്തിലോ വേണ്ട, ഇതൊക്കെ വിട്ടോ, ഒരു അറബി ഖുത്ബ കേൾക്കുന്ന സുന്നി പള്ളി, AP പള്ളി, അതിൽ നിന്നൊരാൾ ഇറങ്ങി വരുന്നു. മസ്ജിദ് തൗഹീദ് എന്നൊരു കുട്ടി ഇറങ്ങി വരുന്നു. രണ്ട് കുട്ടികളെയും വിളിച്ചു വരുത്തുക. മോനെ, മസ്ജിദ് തൗഹീദിലെ ഖുത്ബ നിന്റെ കുട്ടിക്ക് എന്തേ കിട്ടിയത്? അപ്പൊ ആ കുട്ടി പറയും, 5-ാം അധ്യായം 90-91 വചനായിരുന്നു പറഞ്ഞത്, മദ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്, ഖംറി എന്ന പദത്തിന്റെ അർത്ഥം ബുദ്ധിയെ മറപ്പിക്കുന്നത് എന്നാണ് എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ പറയും. തൊട്ടപ്പുറത്ത് AP പള്ളി നിറങ്ങുന്ന +2 കുട്ടിനോട് ചോദിക്കും, മോനെ എന്തായിരുന്നു? ഉസ്താദിന് നല്ല വെളുപ്പുണ്ടായിരുന്നു. പിന്നെന്തായിരുന്നു? ഉസ്താദിന്റെ താടി തിരക്കടില്ലായിരുന്നു. പിന്നെന്തായിരുന്നു? ഉസ്താദിന്റെ തലക്കെട്ടിന് 5.5 കിലോമീറ്റർ നീളമുണ്ടായിരുന്നു. പിന്നെന്തായിരുന്നു? ഉസ്താദിന്റെ ഒച്ച മനോഹരായിരുന്നു. പിന്നെന്തായിരുന്നു? പിന്നെ മൂപ്പരോട് എന്നെ ചോദിക്കണം. ഇനി നിങ്ങൾക്ക് മനസ്സിലാണില്ലേ? എന്നെ അള്ളാഹു ഏൽപ്പിച്ചത് എത്തിക്കൽ മാത്രമാണ്. നിങ്ങൾക്ക് എന്നോട് എന്ത് വെറുപ്പ് തോന്നിയാലും ഇതിനല്ല പള്ളിയെങ്കിൽ ഒരു കാര്യമില്ല. പള്ളി മനോഹര. ഞാൻ വിമർശനത്തോടു കൂടി നോക്കിക്കാണുന്ന ആളെ എല്ലാത്തിനെയും. സുഖിപ്പിക്കുന്ന വർത്താനം താരതമ്യേന കുറയണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനെ പറയും, ഇന്ന് അത്ര മാത്രമല്ല ഉള്ളത്. വലിയ പള്ളിയോ ആ പള്ളി കൊണ്ടുവന്നിട്ടോ അല്ല, ആ പള്ളിയിലെ ദീൻ. അതാ ഞാൻ പറഞ്ഞത്, നബിയുടെ മസ്ജിദ് നബവി, നബിയുടെ മിമ്പർ കരഞ്ഞില്ലേ? ഈത്തപ്പന കൊണ്ടുണ്ടാക്കിയ മിമ്പർ കരഞ്ഞില്ലേ? പിന്നൊരു മിമ്പർ ഉണ്ടാക്കി കൊടുത്തില്ലേ? എന്തിനാ മിമ്പർ കരഞ്ഞത്? ആ മിമ്പറിൽ അത്ര ശ്രേഷ്ഠമായ ഖുതുബ നടന്നു, ഉത്ബോധനം നടന്നു. ഇനി നോക്ക് നിങ്ങള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഖുതുബ നടത്തുക, നരകത്തെ കുറിച്ചായിരുന്നു. റസൂലുള്ളാഹി വിതുമ്പിക്കരഞ്ഞു, സ്വഹാബത്ത് കരഞ്ഞു. അവർ ലോറിസ്കാരം കഴിഞ്ഞു, ജുമ കഴിഞ്ഞു, ആരും പോയില്ല. പള്ളിയിൽ തന്നെ ഇരുന്ന് അങ്ങനെ കരഞ്ഞു. അസർ വരെയൊക്കെ പല ആളുകളും ഇരുന്നു. അസർ വരെ നരകത്തോർത്ത് കരഞ്ഞു. ഒരു ഇന്നത്തെ സമസ്തയുടെ ഒരു പള്ളിയിൽ ഉസ്താദിന്റെ അറബി ഖുതുബ കേട്ടിട്ട് ജീവിതത്തിൽ ഉസ്താദിന്റെ ഇടത്തൊണ്ട് ഇടറിയിട്ടില്ല. പിന്നല്ലേ നാട്ടുകാരത് ഇബ്നു നബാത്തത്തുൽ മിസ്രിയുടെ ഖുതുബ അവിടെ ഇറക്കണത്. ഈ പള്ളിക്കിന്റെ